സ്മാർട്ടപ്പ് ഇതാ 10-ാം വർഷത്തിലേക്ക്. 10-ാം വർഷത്തിലേക്ക് കടക്കുമ്പോൾ ഞങ്ങൾ മൂന്ന് പുതിയ ബ്രാഞ്ചുകളാണ് കൊച്ചിക്കാർക്കായി അവതരിപ്പിക്കുന്നത്. കപ്പലണ്ടിമുക്ക്, മൂലങ്കുഴി, MLA road, Nambiapuram ഇവിടങ്ങളിലാണ് ഞങ്ങളുടെ പുതിയ ബ്രാഞ്ചുകൾ എത്തുന്നത്. 5 മുതൽ +2 വരെയുള്ള എല്ലാ ക്ലാസുകളിലേക്കും ഏപ്രിൽ 3 മുതൽ അധ്യയന വർഷം ആരംഭിക്കുന്നതാണ്. അഡ്മിഷനു വേണ്ടി ചുവടെ കാണുന്ന നമ്പറുകളിൽ ബന്ധപ്പെടുക.
കേരള ലേബർ മൂവ്മെന്റിന്റെ നേതൃത്വത്തിൽ മെയ്ദിനാഘോഷം സംഘടിപ്പിച്ചു. കേരള ലേബർ മൂവ്മെന്റ് കൊച്ചിയുടെ നേതൃത്വത്തിൽ മെയ്ദിനാഘോഷം സംഘടിപ്പിച്ചു. മട്ടാഞ്ചേരി ജീവമാതാ പള്ളിയിലാണ് പരിപാടി സംഘടിപ്പിച്ചത്. മട്ടാഞ്ചേരി ബസ് സ്റ്റാൻഡിൽ നിന്നും റാലിയോടെയാണ് പരിപാടി തുടങ്ങിയത്. പൊതുസമ്മേളനം മട്ടാഞ്ചേരി അസിസ്റ്റന്റ് പോലീസ് കമ്മീഷണർ K R. Manoj ഉദ്ഘാടനം ചെയ്തു.
മികച്ച വിജയം കരസ്ഥമാക്കിയിട്ടുള്ള ശ്രീ റെയ്മോൾ മാളിയേക്കൽ, പ്രിയമുള്ള സഹോദരി സഹോദരന്മാരെ, ഞാൻ ഫോർട്ട് കൊച്ചി സർക്കിൾ ഇൻസ്പെക്ടറാണ്. യാദൃശ്ചികമായിട്ടാണ് പ്രസാദ് അച്ഛൻ എന്നെ ഈ ചടങ്ങിലേക്ക് ക്ഷണിച്ചത്. ഞാൻ ഈ ജില്ലയിലും ഈ സ്ഥലത്തുമൊക്കെ ആദ്യമായി ജോലി ചെയ്യുന്നത്. ഞാൻ കോട്ടയം ജില്ലക്കാരനാണ്. ഇലക്ഷൻ സമയത്ത് ഇലക്ഷൻ കമ്മീഷന്റെ ഉത്തരവ് പ്രകാരം ട്രാൻസ്ഫർ വന്ന ആളാണ്.
റോണി റിബല്ല സ്വാഗതം ആശംസിച്ചു. ഫാദർ പ്രസാദ് കണ്ടത്തിപ്പറമ്പിൽ ആമുഖ പ്രഭാഷണം നടത്തി. ആൽബി ഗോൺസാൽവിസ് അധ്യക്ഷ പ്രസംഗം നടത്തി. റവറൻ മോൺസിഞ്ഞർ ആന്റണി തച്ചാറ അനുഗ്രഹ പ്രഭാഷണം നടത്തി. ക്ഷേമനിധി പാസ്ബുക്കിന്റെ വിതരണം ഡിക്സൺ മനിക്കും ഉപഹാര സമർപ്പണം റവറൻ ഫാദർ അനീഷ് ആന്റണി ഭാവക്കാടും നിർവഹിച്ചു. ബെറ്റ്സി ബ്ലൈസ്, തോമസ് കുരിശിങ്കൽ, ശോഭ ആന്റണി, ഷേജു കെ.ജെ. തുടങ്ങിയവർ സംസാരിച്ചു.
പ്രസാദ് അച്ഛൻ, ഞാൻ ഈ ഫോണ് അച്ഛൻ എന്നെ രാവിലെ വിളിക്കുമ്പം എനിക്ക് ആരാണെന്ന് മനസ്സിലായില്ല. പക്ഷെ പിന്നീട് ഈ ഫോർട്ട് കൊച്ചി സർക്കിൾ ഇൻസ്പെക്ടറുടെ ഫോണിൽ അച്ഛന്റെ നമ്പർ ഓൾറെഡി സേവ്ഡ് ആണ്. എനിക്ക് തോന്നുന്നത് അച്ഛൻ നമ്മുടെ ഈ ഇടക്കൊച്ചി മേഖലയിലെ പോലീസ് ഓഫീസർമാരും ഒക്കെ ആയിട്ട് അത്രയ്ക്ക് നല്ല ബന്ധം പുലർത്തുന്ന ഒരാളായിരുന്നുകൊണ്ടായിരിക്കാം എല്ലാ പോലീസ് ഓഫീസർമാരുടെ ഫോണിൽ അദ്ദേഹത്തിന്റെ നമ്പർ സേവ്ഡായി കിടക്കുന്നത്. ഞാനിവിടെ വന്നതിന് ശേഷം അച്ഛനെ പ്രത്യേകം നോക്കി. അച്ഛൻ നിങ്ങൾ ഈ പറഞ്ഞ പോലെ.
NEWS bureau, Mattancherry.